എന്നാ മേഡം ആലോചിക്കുന്നു? ഏത് മണ്ഡലാണെന്നാണോ?
ഏ അതല്ല, ഞാൻ ഇപ്പൊ ഏത് പാർട്ടിയിലാണെന്ന് ആലോചിച്ചോണ്ടിരുന്നത്.
പാർട്ടി ചെയ്താലെന്താ, നമുക്ക് ഫണ്ട് കിട്ടുന്നില്ലേ, അത് വിട്. മേഡം വാ, നമുക്ക് അത് ഈ വീട്ടിൽ കയറാം.
ആ ഈ വീടെങ്കി ഈ വീട് വാ. പറഞ്ഞല്ലോ, ഇത് ആരുടെ വീടാ?
ഇത് നമ്മുടെ മോനം കൊച്ചേട്ടന്റെ വീടാ.
ആഹാ, മോനങ്കൊച്ചേട്ടന്റെ വീടാണോ? എന്നാ പെട്ടെന്ന് വാ.
പണവും പരാപവും പ്രമുഖണ്ടു ഞാൻ സൈറ്റുണ്ടല്ലോ, സൈറ്റുണ്ടല്ലോ.
ചേച്ചി.
ആ എന്റെ മോനും കൊച്ചേട്ടോ, ഇതെന്തോ കോലവായത്. കഴിഞ്ഞ വന്നപ്പോ തടിച്ചുരുണ്ട് എരുമേ പോലെ ഇരുന്ന മനുഷ്യനാ ഇപ്പൊ ഒരുമാതിരി മെലിഞ്ഞുണങ്ങി. ഓ, ബംഗാളിനെ പോലെയുണ്ട്.
അയ്യോ മേഡം, അത് ശരിക്കും ബംഗാളിയാ.
അപ്പൊ മോനും കൊച്ചേട്ടനോ?
അങ്ങേര് മരിച്ചിട്ട് കൊല്ലം 2-3 ആയി.
ആണോ? ആ ചത്തെങ്കി ചത്ത്. ചത്തങ്ങേർക്ക് വോട്ടുണ്ടോ?
അപ്പൊ അയാൾക്ക് വോട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങേരുടെ വീടിന്റെ മേൽക്കൂര മുഴുവൻ ഓട്ടയാന്ന് പറഞ്ഞ് നമ്മളെ 5-6 തവണ വന്ന് കണ്ടായിരുന്നു.
എന്നിട്ട്
അത് നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ. അങ്ങനെ കേറി ഇറങ്ങി കേറി ഇറങ്ങി കാല് തേഞ്ഞ അങ്ങേര് മരിച്ചു നാട്ടുകാരൊരു കരക്കമ്പ് പറയുന്നുണ്ട്.
ആ കമ്പെടുത്ത് ഇവര് നമ്മുടെ തലക്കടിക്കുന്നതിന് മുമ്പ് നമുക്ക് മുങ്ങുന്നതല്ലേ നല്ലത്. അരേ ബംഗാൾ ബായ്, ഹമാരാ ചിഹ്നം മാലു. എടാ നമ്മുടെ ചിഹ്നം എന്താടാ?
മാഡം.
ഞാനോ?
ആ മാഡം, വാഴ.
ആ വാഴ വാഴ വാഴ, ഹമാരാ ചിഹ്നം വാഴ.
ആ വായ വായ, എനിക്കറിയാം.
അല്ല, ഈ ബംഗാളിക്കൊക്കെ ഇവിടെ വോട്ടുണ്ടോ? ബായ്, ആപ്കാ വോട്ട് ഹേ?
ആ ജി, എനിക്ക് വോട്ടുണ്ട്. അച്ഛനുണ്ട്, അമ്മക്കുണ്ട്, ചേച്ചിക്കുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ നിന്റെ വീട്ടിൽ മൊത്തം എത്ര വോട്ടുണ്ട്?
മൊത്തത്തിൽ 15 വോട്ടുണ്ട്.
ദൈവമേ, 15 വോട്ടോ? ആ 15 വോട്ടാണ് എന്റെ മുന്നിൽ നിൽക്കുന്നേ. ഇപ്പൊ അവരൊക്കെ എവിടെയാ?
അവരൊക്കെ തറവാട്ടിലാണോ മേഡം?
ഓ മേഡം, അതൊന്നും നടക്കത്തില്ല. അവന്റെ വീടൊക്കെ അങ്ങ് തറവാട്ടില. ശേ എന്ന് പറഞ്ഞാ അവന്റെ വോട്ടൊക്കെ അങ്ങ് ബംഗാളിലാ.
ബംഗാൾ നഹി ഹേ, ഹമാരാ തറവാട് ഇധർ പെരുമ്പാവൂർ.
നിന്റെ വീട്ടുകാരെന്താ?
ഹമാരാ തറവാട് കിടപ്പാടത്തില്ലം.
പെരുമ്പാവൂർ തറവാടുള്ള ബംഗാളിയാണോ ഈ നിക്കുന്നേ? അതും 15 വോട്ട്. നീ ഒരു കാര്യം ചെയ്, ഇന്ന് മുതലേ ആപ്കാ പണി ഇധർ നെഹി ഹേ മേരാ സാത്ത് ഹേ എന്ന് വെച്ചാ എടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ.
ആജ് സോ ആപ്കാ പണി ഇധർ നഹി ഹേ, മേരാ സാത്ത് ഹേ.
പിന്നെ ഞാനും പറഞ്ഞു. ഓ നീ പറഞ്ഞോട്.
ആജ് സെ സാദാ ബംഗാളി നഹി ഹേ, ഹമാരാ പാർട്ടി കാ പ്രവർത്തകൻ ഹേ.
ആ പാർട്ടി പാർട്ടി പാർട്ടിക്കാരൻ.
ആ അത് തന്നെ, പാർട്ടിക്കാരൻ. നീ ഈ പണി ഇട്ടേച്ചിട്ട് വാ. നിനക്ക് ഇനി മുതൽ ഇലക്ഷൻ വർക്കാ. ഡെയിലി 800 രൂപ, ഡെയിലി ഫുഡ്.
ഇങ്ങ് വാടാ ബംഗാളി, ഇനി നമ്മൾ ഒറ്റക്കെട്ടാ.
അവനെങ്ങ് തൂക്കടാ. ഓട്ടോട്ടെ. ഓ, ഒരാളുടെ ജോലി നശിപ്പിച്ചപ്പോ എന്തൊരു സമാധാനം.
നാടിൻ നന്മകളെ പൊന്മകളെ മുത്തായവളെ, 5 കൊല്ലം കൂടി മണ്ഡലത്തിൽ തെണ്ടാൻ വന്നോളെ, പാലം ഒറ്റ ചാക്ക് സിമന്റ് കൊണ്ട് ഉണ്ടാക്കിയോളെ, കണ്ണിൽ മണ്ണിടാനായി വന്നവളെ. ഉളുപ്പേ മാറിപ്പോകൂ അക്ക വന്നാൽ എല്ലാരും മാസ്, നിറമേ മാറിപ്പോകും അക്ക വന്നാൽ ജാതി ഓന്ത്, ഇവളെ കണി കണ്ടാൽ ഇടിനാശം ഉറപ്പ്, കാലം എടുത്തു വച്ചാൽ മണ്ഡലത്തിൽ മൊത്തം നാശം. ബിന്ദു ദിനേശൻ, ബിന്ദു ദിനേശൻ, ചിഹ്നം പടുവാഴ തൊടുവാണേൽ വിനാശം. ബിന്ദു ദിനേശൻ, ബിന്ദു ദിനേശൻ, ചിഹ്നം പടുവാഴ തൊടുവാണേൽ വിനാശം.